C P I M Palakkad ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. ജില്ലാ കമ്മിറ്റിയിലേക്ക് എം ആർ മുരളി അടക്കം അഞ്ചു പേർ എത്തുമെന്നാണ് സൂചന. എന്നാൽ മുണ്ടൂർ ഏരിയ സെക്രട്ടറി പി എ ഗോകുൽദാസിനെ ഒഴിവാക്കാനും നീക്കമുണ്ട്. നിലവിലെ സെക്രട്ടറി സി കെ രാജേന്ദ്രൻ തന്നെ സെക്രട്ടറിയായി തുടരും.
പാർട്ടിയിലേക്ക് തിരിച്ചെത്തിയ എം ആർ മുരളി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബൈദ ഇസഹാക്ക്, ഡിവൈഎഫ്ഐ ജില്ലാ secretary advocate Premkumar, Nitin Kanichery, K P Sudheer, C M Jayadevan, E Vinod Kumar, Mahila association ജില്ലാ സെക്രട്ടറി മേഴ്സി മാത്യു തുടങ്ങി അഞ്ചുപേരെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയുള്ള പാനലായിരിക്കും ജില്ലാ നേതൃത്വം സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയെന്നാണ് സൂചന. എന്നാൽ ഇന്നു ചേരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചില മാറ്റങ്ങൾ വരുത്താനും സാധ്യതയുണ്ട്. നിലവിലെ ജില്ലാ സെക്രട്ടറി സി കെ രാജേന്ദ്രൻ തുടരാനും സമ്മേളനത്തിൽ ധാരണയായിട്ടുണ്ട്. എന്നാൽ മുണ്ടൂർ ഏരിയ സെക്രട്ടറി ഗോകുൽദാസിനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇന്നലെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ ഗോകുൽദാസിന് താക്കീത് നൽകിയത് ഇതിന്റെ സൂചനയായാണ് വിലയിരുത്തുന്നത്. പ്രായാധിക്യവും അനാരോഗ്യവും കണക്കിലെടുത്ത് ചിലരെ ഒഴിവാക്കാനും സംസ്ഥാന കമ്മിറ്റിയിലവരെ ഇത്തവണ ഒഴിവാക്കുമെന്നും സൂചനയുണ്ട്. ജില്ലാ കമ്മിറ്റിയിലേക്കുള്ള എം ആർ മുരളിയുടെ തിരിച്ചുവരവ് യാഥാർത്ഥ്യമായാൽ അതായിരിക്കും ശ്രദ്ധേയമാകുക. എ കെ ബാലൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുരളിക്ക് അനുകൂലമാണ് എന്നതും ഇക്കാര്യത്തിൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇന്ന് ഉച്ചയോടെ പ്രതിനിധി സമ്മേളനം അവസാനിക്കും. വൈകിട്ട് അഞ്ചിന് പൊതുസമ്മേളനം നടക്കും. REPORTER Palakkad.